എന്നെ അറിയാവുന്നവരോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, narcotics is a dirty business. Drugs ഒരിക്കലും ഉപയോഗിക്കരുത്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. We present you the perfect English. WhatsApp now 9633888575.
ആരോഗ്യവും സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു ലോകം കെട്ടിപ്പടുക്കാൻ നമ്മളാൽ കഴിയുന്നത് ചെയ്യുക എന്ന എളിയ ദൗത്യമാണ് ഞങ്ങൾ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. ഒന്നിച്ചു നിന്നാൽ ഒരുപാട് കണ്ണീരുകൾ ഒപ്പാൻ സാധിക്കും എന്ന അനുഭവങ്ങളിലൂടെ നാം തിരിച്ചറിഞ്ഞു. സമൂഹ മനസാക്ഷിയുടെ കണ്ണ് നനയിക്കുന്ന ഒരു വലിയ വിപത്തിനെതിരെ പോരാടാൻ നാം ഇന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. നമ്മുടെ യുവത്വത്തിൻ്റെ ഉണർവിനെ കെടുത്താൻ, അതുവഴി അവരുടെ ഭാവിയും സമാധാനവും കുടുംബത്തിൻ്റെ സ്വസ്ഥതയും നാടിൻ്റെ നാളെയും തകർക്കാൻ മയക്കുമരുന്ന് എന്ന മഹാവിപത്ത് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരകളെയാണ് ഈ വിപത്തിന് ആവശ്യം. ഇരകളായി തീരുക എന്നത് കീഴടങ്ങലാണെന്ന് നാം ഓർക്കണം. ഉണർന്ന് ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കേണ്ട യുവത്വത്തെ ഇരകളാക്കി മയക്കിക്കിടത്താൻ അനുവദിച്ചുകൂടാ. നാം ഓരോരുത്തരും മനുഷ്യ രക്ഷകരാവുന്ന സൂപ്പർ ഹീറോകളാവേണ്ട സമയമാണിത്. മയക്കുമരുന്നിൻ്റെ ഉപയോഗത്തിനും വ്യാപനത്തിനും തടയിടാൻ വിശ്വശാന്തി ഫൗണ്ടേഷൻ നർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോയുമായി ചേർന്ന് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ബി എ ഹീറോ എന്ന വലിയൊരു ക്യാമ്പയിന് തുടക്കമിടുകയാണ്. ഈ പോരാട്ടത്തിൽ നാം ഓരോരുത്തരും ഹീറോകളാണ്. നാടിൻ്റെ രക്ഷകരാകുന്ന ഹീറോകളായി നമുക്ക് മാറണം. മയക്കുമരുന്നിൻ്റെ ഉപയോഗത്തെയും വ്യാപനത്തെയും തടയാനായി നമുക്ക് നിലകൊള്ളാം. നല്ല ഭാവിയിലേക്ക് പുതുതലമുറയെ നയിക്കുന്ന യഥാർത്ഥ ഹീറോകളാവാം നമുക്ക്. ഈ മഹാദൗത്യത്തിൽ നിങ്ങൾ ഓരോരുത്തരും പങ്കുചേരണം. നമുക്കൊന്നിച്ച് ഈ നാടിനെ ലഹരി മുക്തമാക്കണം.
ഈ ദൗത്യം തുടങ്ങാൻ യോഗാ ദിനം തന്നെ തിരഞ്ഞെടുത്തതിനൊരു കാരണമുണ്ട്. മനോനിയന്ത്രണം ആണല്ലോ യോഗയുടെ സത്ത്. യോഗ എന്നാൽ നമ്മുടെ മാനസിക വ്യാപാരങ്ങളെയെല്ലാം നിരോധിക്കലാണ്. പല വിധങ്ങളായുള്ള മാനസിക വ്യാപാരങ്ങളെ നിരോധിക്കുമ്പോൾ മനസ്സ് ശൂന്യമാകുന്നു, ഏകാഗ്രമാകുന്നു. അത്തരം ഒരു മനസ്സ് ധ്യാനത്തിന് പാകമാകുന്നു. ധ്യാനം മനസ്സിനെയും ശരീരത്തെയും ശാന്തമാക്കുന്നു. ശാന്തി ആരോഗ്യം പകരുന്നു. ഏകാഗ്രമായ മനസ്സാണ് എല്ലാ അത്ഭുതങ്ങളും സൃഷ്ടിക്കുന്നത്. എല്ലാ മതങ്ങളുടെയും പ്രാർത്ഥനയുടെ അടിസ്ഥാന തത്വം അല്പനേരത്തേക്കെങ്കിലും മനസ്സിനെ ഏകാഗ്രമാക്കുകയും നമ്മുടെ തന്നെ ഉള്ളിലേക്ക് നോക്കാനും പരിശീലിപ്പിക്കുകയും ചെയ്യുക എന്നതാണ്. ഹിമാലയത്തിലും മറ്റുമുള്ള സന്യാസിമാർ ഏകാന്തതയിലൂടെയാണ് തങ്ങളുടെ ഏകാഗ്രതയെ പരിപോഷിപ്പിച്ചെടുക്കുന്നത്. എന്നാൽ നാം ജീവിക്കുന്ന ഏറെ ബഹളമായ ലോകത്താണ്. നമ്മുടെ ജീവിതവും ഏറെ തിരക്ക് പിടിച്ചതാണ്. പല വിധങ്ങളായ പിരിമുറുക്കങ്ങളിൽ നിന്നും യോഗ നമ്മെ മോചിപ്പിച്ച് നമ്മുടെ തന്നെ ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നു. ശ്വസന നിയന്ത്രണ കലയിലൂടെ ശരീരത്തിൻ്റെ താളത്തെ ശാന്തമാക്കുന്നു. നമ്മുടെ ശിരാപടലങ്ങളെ സ്വാന്തനപ്പെടുത്തുന്നു. നമ്മുടെ ശരീരം ഒരു ആരാധനാലയമാണ്. ക്ഷേത്രം എന്നാണ് വിളിക്കുന്നത്. Body is a temple. അതിനെ ആദരവോടെയും സ്നേഹത്തോടെയുമാണ് നാം കാണേണ്ടത്. ശരീരം നന്നായി സൂക്ഷിക്കാനാണല്ലോ നമ്മൾ ജിമ്മിൽ പോകുന്നതും വ്യായാമം ചെയ്യുന്നതുമെല്ലാം. ശരീരത്തെ ആരോഗ്യത്തോടെ ദുർമേധസ്സില്ലാതെ കാത്തു സൂക്ഷിക്കുന്നത് പോലെ, അതുപോലെ തന്നെയോ അതിലേറെയോ പ്രധാനമാണ് മനസ്സിനെ ശുദ്ധിയോടെയും വൃത്തിയോടെയും ആരോഗ്യകരമായി സൂക്ഷിക്കുക എന്നത്. ആരോഗ്യമുള്ളൊരു ശരീരത്തിൽ മാത്രമേ ആരോഗ്യമായുള്ളൊരു മനസ്സുണ്ടാവൂ. ആരോഗ്യമുള്ളൊരു മനസ്സുണ്ടെങ്കിലേ ശാരീരിക ആരോഗ്യമുണ്ടാവൂ. ഇവ രണ്ടും പരസ്പര പൂരകങ്ങളാണ്. ഇത് രണ്ടിനെയും നശിപ്പിക്കുന്നതാണ് ഈ ലഹരിയുടെ ലോകം. നമ്മുടെ നാട്ടിൽ എത്രയോ കുട്ടികളും യുവാക്കളും യുവതികളും ഇന്ന് ഇത്തരത്തിലുള്ള ലഹരിയുടെ അടിമകളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അവരുടെ മനസ്സും ശരീരവും തകർന്നു കഴിഞ്ഞു. സുന്ദരമായ ഈ ജീവിതത്തിൻ്റെ വൃത്തത്തിൽ നിന്നും അവർ പുറത്താക്കപ്പെട്ടിരിക്കുന്നു. ശരീരത്തിൻ്റെ മനസ്സിൻ്റെ ആരോഗ്യം അവർ നശിപ്പിച്ചു. യോഗയിലൂടെ മനസ്സിനെയും ശരീരത്തെയും സൂക്ഷ്മമായി അറിഞ്ഞവർ ഇത്തരത്തിൽ ശരീരത്തെയും മനസ്സിനെയും തകർക്കില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. യോഗ പകരുന്ന ശാന്തിയിലൂടെ ജീവിതത്തെ സ്നേഹിക്കുവാൻ നമ്മൾ പഠിക്കും. ഈ ശരീരത്തെ ഉപയോഗിച്ച്, അല്ലെങ്കിൽ ഈ ശരീരം ഉപയോഗിച്ച്, ഈ ബുദ്ധി ഉപയോഗിച്ച് നമുക്ക് ഓരോരുത്തർക്കും ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്ന് നാം തിരിച്ചറിയും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വസന്തമായിരിക്കും.
ഓരോ ജീവിതവും സന്തോഷത്തിൻ്റെ പൂക്കൾ വിടർന്ന വസന്തങ്ങളായി മാറട്ടെ. അതായിരിക്കട്ടെ നമ്മുടെ സ്വപ്നവും ലക്ഷ്യവും. ആ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണത്തിലാണ് വിശ്വശാന്തി ഫൗണ്ടേഷൻ. ലഹരിയുടെ തീക്കനൽ വീണ് വരണ്ടു പോവാൻ ഒരു ജീവിതത്തെയും അനുവദിക്കില്ല നമ്മൾ. അതിനെതിരെ പോരാടുന്ന ഹീറോകളായി മാറുമെന്ന് ഈ നിമിഷം നമുക്ക് പ്രതിജ്ഞയെടുക്കാം. Be a hero. നമുക്ക് വേണ്ടി, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി, നമ്മുടെ നാടിനു വേണ്ടി ബി എ ഹീറോ. എന്നെ അറിയാവുന്നവരോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, narcotics is a dirty business. Drugs ഒരിക്കലും ഉപയോഗിക്കരുത്, ഉപയോഗിക്കാൻ ആരെയും അനുവദിക്കരുത്. നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി, നമ്മുടെ നാടിനു വേണ്ടി be a hero. Thank you very much. എല്ലാവർക്കും വളരെ സന്തോഷകരമായ ഒരു ദിവസം ആശംസിക്കുന്നു. ജയ് ഹിന്ദ്.
Thank you, sir.
1, 2, 3, കൈ പുറകോട്ട് പോലെ 180 degree. 4, expansion 180 degree chest വരണം. 5, 6 മതി. ഇനി സൈഡിൽ നിന്ന് നല്ല സുഖമായില്ലേ? മൂന്നാമത് ഇതും അതുപോലെ തന്നെ 1, ഷോൾഡർ ലെവൽ. 2, ഫിംഗേഴ്സ് അടുപ്പിക്കണം. ഫിംഗേഴ്സ് അടുപ്പിക്കുന്ന ഒരു പ്രത്യേക ശക്തിയാണ്. 5, 6 മതി. നിങ്ങൾക്ക് നിങ്ങളെല്ലാം മിടുക്കരാ. ഓക്കെ, അടുത്ത 180 ആയിരിക്കണം. 1 ഡീപ്പ് എടുക്കുക. എന്നിട്ട് ശ്വാസം ക്ലീൻ ചെയ്യുന്ന സമയത്ത് കണ്ണും കഴുത്തും തലയും മാത്രം വലത്തെ കൈ നോക്കട്ടെ. വലത്തെ കൈയുടെ മിഡിൽ ഫിംഗറിൻ്റെ നഖത്തെ ഒറ്റ പോയിന്റ് വെക്കുന്ന ഏകാഗ്രത കൂട്ടാൻ വേണ്ട. അപ്പം 1 deep inhale, look at the right middle fingers nail. Okay, chest നോക്ക്, ചെയ്യാൻ വരട്ടെ. 2, ഞാൻ ശ്വാസം കളഞ്ഞുകൊണ്ട് നോക്കെ, പെതുക്കെ ആ വെള്ളയെ നോക്കി നോക്കി ചെസ്റ്റ് വളയാതെ എക്സ്പാൻഡ് ആക്കി നിർത്തിക്കൊണ്ട് തിരിക്കൊണ്ട്. ഇപ്പം ലങ്സ് എംപ്റ്റിയാണ്. 3 സ്ട്രെയിറ്റ്, നട്ടിൽ വളയാൻ പാടില്ല. ലുക്ക് the left ആണ് അവിടെ കേട്ടോ. എന്നിട്ട് ഇപ്പം ലങ്സ് എംപ്റ്റിയാണ്. ഈ സമയത്ത് തല തിരിച്ച് മറ്റേ കൈ 90 ഡിഗ്രി 90 ഡിഗ്രി കൊണ്ട് ലുക്ക് അറ്റ് the പം. കൈവള നോക്കണം. നോക്കിയേ, ശ്രദ്ധിക്കേ. ഇവിടെ നോക്കിക്കൊണ്ട് ആർക്കാണ് ബെൻഡ് ചെയ്യാൻ പറ്റാത്ത അവർക്ക് താഴെ വരാൻ പറ്റും. നോക്കി ഇവിടെ നോക്കിക്കൊണ്ട് കൈ ഇറക്കണോ. 3 സ്ട്രെയിറ്റ്, 4, ഇവിടെ നോക്കിക്കൊണ്ട് കൈ പതുക്കെ ഇറക്കണുണ്ട്. 5 സ്ട്രെയിറ്റ്, നട്ടല് വളയ്ക്കാതെ കഴുത്തും കണ്ണും തലയ്ക്കും മാത്രം കൊടുക്കാൻ പോകാം. കൈ കെട്ടി കഴിയുമ്പോൾ നട്ടല് കഴുത്ത് തൊട്ട് താഴ്ഭാഗം വരെ അനങ്ങത്തില്ല, സ്ട്രെയിറ്റ് ആക്കിയിരിക്കും. ഇനി നമ്മൾ കഴുത്തും കണ്ണും തലയും കെട്ടിവെച്ചു. ഡീപ്പ്, ഓക്കെ, ഒരെണ്ണം വീണ്ടും ചെയ്ത് നോക്കാം. Deeply inhale, look at the chest. കണ്ടോ, ചെസ്റ്റ് നോക്കിയാൽ മതി, താടി വന്ന് അങ്ങ് അമുങ്ങും. അപ്പം ആ രണ്ട് പേരും നല്ലപോലെ ഫ്ലെക്സിബിളായി. 2 എക്സൈൽ സ്ട്രേറ്റ്. കണ്ടോ, 3 ഇത്തിക്കൂന്ന് കണ്ണ് സീലിങ്ങിനെ കൂടെ മാക്സിമം ബാക്കോട്ടാണ്. തൈറോയിഡ്, നമുക്ക് തൈറോയിഡ് ഗ്ലാൻസിന്, പാരാതൈറോയിഡ് ഗ്ലാൻസിന്, തൈറോയിഡ് പാരാതൈറോയിഡ് ഗ്ലാൻസ് ഭയങ്കരമായിട്ട് സ്ട്രെച്ചിങ് വരിക. ശ്വാസനാളികൾ എക്സ്പാൻഡ് ആകും. 4 1 അല്ല 1 2 3 സ്ട്രേറ്റ് ആയി കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് സൈഡിലോട്ട്, അതായത് താഴോട്ട് പോയി സ്ട്രേറ്റ് പോകും, 3 ബാക്കിൽ പോയി 4, 4-ൽ സ്ട്രേറ്റ് ആകും. മുകളിലോട്ടും താഴോട്ടും നമ്മൾ കഴുത്തിന് ഈ രണ്ട് സൈഡിലോട്ടും. ഇൻഹെയിൽ, ഡീപ്ലി ഇൻഹെയിൽ. ആ ചെവി വന്ന് ഷോൾഡർ മുട്ടും. 6 സ്ട്രേറ്റ്, 7, നല്ലപോലെ ചെവി ആവണം, പേടിക്കണ്ട. 8 സ്ട്രേറ്റ്. അപ്പോൾ സൈഡിലോട്ട് വന്നു, നേരെ രണ്ട് കാലം സ്ട്രേറ്റ് ആക്കല്ല ഒരിക്കലും. എപ്പോഴും ഒരു കാലം കാൽപാദം വെച്ച് ഹീൽ വെച്ച് സ്ട്രേറ്റ് ആക്കാമെങ്കിൽ നിങ്ങൾക്ക് തുടയുണ്ടെന്നോ തുടയിലുണ്ടെന്നോ ഡിസ്ക് ഉണ്ടെന്നോ സ്പൈൻ ഉണ്ടെന്നോ നെക്ക് ഉണ്ടെന്നോ അറിയത്ത് പോയില്ല. ഹാർട്ട് സേഫാണ്. കാല് വെച്ച് വേണം സ്ട്രേറ്റ് ആക്കാൻ. ഇനി എഴുന്നേൽക്കുമ്പോൾ നോക്കാം, എഴുന്നേൽക്കുമ്പോഴായാലും ഓരോ കാലം കാൽപാദം അവിടെ വെച്ചിട്ട് വന്ന് എഴുന്നേൽക്കാൻ ആദ്യം പഠിക്കണം. സ്ക്രീനെ നോക്കിയാൽ മതി. ഇനി പതുക്കെ ടേൺ ടു ലേഡി, ജെൻസ് ആണെങ്കിൽ റൈറ്റ് സൈഡ് എപ്പോഴും, ലേഡീസിന് രണ്ട് സൈഡ് കുഴപ്പമില്ല. കൈ കൊടുത്തിട്ട് മുഴുവൻ ഭാരം ഒറ്റ കൈപ്പത്തി കൊടുത്ത് എഴുന്നേറ്റാൽ മതി. സോ നമുക്ക് ഹാർട്ടും ലങ്സും സ്പൈനൊന്നും അറിയത്ത് പോയില്ല. ഓക്കെ, അപ്പോൾ ഇനി പതുക്കെ കിടന്ന് ഒരു സൈഡിൽ കാലിൻ്റെ മുട്ട് മടക്കിയിട്ട് ഒരു സൈഡിലോട്ട് ചരിഞ്ഞ് കിടന്ന് ഓപ്പോസിറ്റ് സൈഡിലെ കൈ കൊണ്ട് വെയിറ്റ് കൊടുത്ത് പതുക്കെ തല വെച്ച്, ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. ഈ ശവാസനമൊക്കെ ഒരു മാസം എടുക്കും ശവാസനം പഠിക്കാൻ. ഇന്ന് നിങ്ങളെ പഠിപ്പിക്കുന്ന ഫസ്റ്റ് സ്റ്റെപ്പ് മാത്രമാണ്. ഇത് തന്നെ പഠിച്ചപ്പോൾ നിങ്ങൾ ഫിറ്റായിരിക്കും. ഓക്കെ, ഇനി ആദ്യം ചെയ്യേണ്ടത് ഞാൻ പറയുന്ന ഇൻസ്ട്രക്ഷൻ കേട്ടാൽ മതി. ശവാസന പ്രത്യേകത നിങ്ങൾക്ക് എല്ലാം കേൾക്കാൻ പറ്റും, ഫീൽ ചെയ്യാൻ പറ്റും. പക്ഷേ don't respond, body അനക്കല്ല. ഇനി ഞാൻ പറയുന്ന ഓരോ സ്റ്റെപ്പ് നോക്കുക. ആദ്യം കണ്ണടയ്ക്കുക. കിടന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ട കണ്ണടച്ചു, നമുക്കൊന്നും കാണണ്ട. ഇനി പ്രപഞ്ചം മുഴുവൻ മറക്കാൻ പഠിക്കും. All universe try to forget. എളുപ്പമല്ല, എങ്കിലും ശ്രമിച്ചു നോക്കും. നിങ്ങൾ യോഗ ക്ലാസ് കിടക്കുക, ബാക്കിയെല്ലാം മറന്ന്, ഇതുവരെയുള്ളതെല്ലാം മറന്നിട്ട് നിങ്ങളുടെ ബോഡിയെ ഡെഡ് അവസ്ഥ കൊണ്ടുപോകാൻ പോകും. അപ്പോൾ ക്ലോസ് your eyes.